അസ്സലാമു അലൈക്കും. ഇന്നലെ വളരെ വേദനയോടെ ഒരു വാർത്തയാണ് കേട്ടത്. ഗുണ്ടൽപേട്ടിൽ വെച്ചുണ്ടായ ഒരു വാഹനാപകടത്തിൽ രണ്ട് സഹോദരങ്ങൾ അവരുടെ കാറും ഒരു ട്രാവലറും തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് അതിലുണ്ടായിരുന്ന 7 പേർക്ക് പരിക്ക് പറ്റുകയും ഷഹ്സാദ് എന്ന് പറയുന്ന സഹോദരനും അവന്റെ സഹോദരിയും ആ ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു എന്ന വാർത്ത വളരെ വേദനയോടെയാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ആ രണ്ട് മക്കളെ 6 അടി മണ്ണിലേക്ക് ഇറക്കി വെച്ചു. പക്ഷേ ഇന്ന് കേൾക്കേണ്ടി വന്നത് ആ കുട്ടികളുടെ ഉപ്പയായ അബ്ദുൽ അസീസ് എന്ന പറയുന്ന മനുഷ്യനും പടച്ചോന്റെ വിളിക്ക് ഉത്തരം നൽകിയെന്ന വാർത്തയാണ് ഇന്ന് കേൾക്കേണ്ടി വന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതുപോലെ ആ വണ്ടിയിൽ വേറെയും ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ശിഫയാക്കി കൊടുക്കട്ടെ. ആ ഒരു കുടുംബം വളരെ വേദനയോടെയാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. 24 വയസ്സ് മാത്രം പ്രായമാണ് ആ ഷഹ്സാദ് എന്ന ചെറുപ്പക്കാരന്. പെരുന്നാളായിട്ട് ഗൾഫിൽ നിന്ന് 15 ദിവസത്തേക്ക് ലീവ് എടുത്തിട്ട് വന്നതാണ്. അവരുടെ ഉപ്പയുടെ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോഴായിരുന്നു ഈ ഒരു അപകടം നടന്നത്. അവരുടെ കുടുംബങ്ങൾക്കും ഉമ്മാക്കും പടച്ചോൻ ക്ഷമ കൊടുക്കട്ടെ. അതുപോലെ തന്നെ ആ വീട്ടിൽ ഇന്ന് കണ്ണീർ പുഴയാണ്. ഉപ്പയും രണ്ട് മക്കളും മരണപ്പെട്ടു എന്ന വാർത്ത നാട്ടുകാർക്ക് വരെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ പെരുന്നാളായിട്ട് നമ്മൾ സങ്കടത്തോടെ കേട്ട ഒരു വാർത്തയായിരുന്നു ഒരു ഉപ്പയുടെയും മകന്റെയും മരണം. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് മടങ്ങവേ ബൈക്ക് മറിഞ്ഞ് മരിച്ചത്. പെരുന്നാളിന് കുടുംബത്തിലെ ആളുകളെ സന്ദർശിക്കാൻ പോയതായിരുന്നു. പെട്ടെന്നായിരുന്നു നിയന്ത്രണം വിട്ട് ബൈക്ക് കിണറിലേക്ക് മറിഞ്ഞതും വളരെ ദാരുണമായി ആ ഉപ്പാക്കും മോനും മരണപ്പെട്ടത്. ഏറെ സങ്കടത്തോടെയാണ് ആ വാർത്ത നമ്മൾ കേൾക്കാൻ ഇടയായത്. പടച്ചോൻ നമ്മളെ എല്ലാവരുടെയും അപകട മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.